പോക്സോ കേസിൽ നടൻ കൂട്ടിക്കൽ ജയചന്ദ്രനെ പോലീസ് ചോദ്യം ചെയ്യുന്നു. കസബ പോലീസാണ് ചോദ്യം ചെയ്യുന്നത്. അന്വേഷണവുമായി സഹകരിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കൂട്ടിക്കൽ ജയചന്ദ്രൻ ചോദ്യം ചെയ്യലിന് ഹാജരായത്. ബാക്കി വിവരങ്ങൾ പങ്കുവയ്ക്കാൻ കോഴിക്കോട്ട് നിന്ന് Riyas K M R. Riyas.
ചോദ്യം ചെയ്തു തുടങ്ങിയത്. Kasaba police inspector Kiran C നായരുടെ കിരൺ സി നായരുടെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലാണ് ഈ കേസിനാസ്പദമായ സംഭവം നടന്നതെന്നാണ് പരാതി. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പിന്നീട് കേസെടുത്ത പോലീസ് പെൺകുട്ടിയുടെ മാതാവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു കൂട്ടിക്കൽ ജയചന്ദ്രനെതിരെ പോക്സോ കേസ് എടുത്തിരുന്നത്. എന്നാൽ പിന്നീട് കൂട്ടിക്കൽ ജയചന്ദ്രൻ ഒളിവിൽ പോവുകയായിരുന്നു. ഒളിവിൽ വെച്ചാണ് ഈ ഇദ്ദേഹം ജാമ്യത്തിനായുള്ള ശ്രമങ്ങൾ നടത്തിയത്, മുൻകൂർ ജാമ്യം ലഭിക്കുമോ എന്ന ശ്രമങ്ങൾ നടത്തിയത്. അങ്ങനെ ഹൈക്കോടതി കൂട്ടിക്കൽ ജയചന്ദ്രന്റെ മുൻകൂർ ജാമ്യം തള്ളിയിരുന്നു. അതിനുശേഷം അദ്ദേഹം സുപ്രീം കോടതിയെ സമീപിച്ചു.
മുൻകൂർ ജാമ്യം തള്ളിയിരുന്നു. അതിനുശേഷം.
ആ സുപ്രീം കോടതിയെ സമീപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള അനുകൂല വിധി നേടാൻ കൂട്ടിക്കൽ ജയചന്ദ്രന് സാധിച്ചിരുന്നു. സുപ്രീം കോടതിയുടെ അടുത്ത സിറ്റിംഗ് വരെയാണ് അറസ്റ്റ് തടഞ്ഞിട്ടുള്ളത്. അത് അടുത്ത സിറ്റിംഗ് ഫെബ്രുവരി ഇരുപത്തിയൊൻപതിനാണ്. അതുകൊണ്ട് തന്നെ ഒപ്പം തന്നെ സുപ്രീം കോടതി കൂട്ടിക്കൽ ജയചന്ദ്രനോട് നിർദ്ദേശിച്ചത് അന്വേഷണ സംഘം എപ്പോൾ വിളിച്ചാലും അതുമായി സഹകരിക്കണം, അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കണമെന്ന നിർദ്ദേശം കൂടി നൽകിയാണ് അറസ്റ്റ് തടയുന്ന ഒരു രീതി ഉണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഇപ്പോൾ ഈ കൂട്ടിക്കൽ ജയചന്ദ്രനെ കസബ പോലീസ് വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരികയാണ്. നേരത്തെ കോടതിയിൽ കൂട്ടിക്കൽ ജയചന്ദ്രന്റെ അഭിഭാഷകൻ വാദിച്ചിരുന്നത് ഇത് ഒരു കെട്ടിച്ചമച്ച കേസാണ്, പരസ്പരമുണ്ടായ തർക്കത്തിന്റെ പേരിൽ തന്നെ ബലിയാടാക്കാൻ വേണ്ടി കെട്ടിച്ചമച്ച കേസാണ് ഇതെന്നാണ് കൂട്ടിക്കൽ ജയചന്ദ്രൻ കോടതിയിൽ വാദിച്ചിരിക്കുന്നത്. അതേ വാദത്തിൽ തന്നെ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കുട്ടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുന്ന അടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ കോടതി ആ നടപടിക്രമങ്ങളെല്ലാം തന്നെ നേരത്തെ തന്നെ പൂർത്തീകരിച്ചിരുന്നു. അതിന്റെ പിന്നാലെയാണ് ഇപ്പോൾ കൂട്ടിക്കൽ ജയചന്ദ്രനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു വരുന്നത്. എം എസ്.